കൂട്ടുകാർക്കെല്ലാവർക്കും മോക്ക് ടെസ്റ്റ് സീരീസിലേക്ക് സ്വാഗതം. ഇന്ന് ഏഴാമത്തെ മോക്ക് ടെസ്റ്റാണ്. പരീക്ഷ എഴുതുന്നവരെല്ലാവരും ഒരു പേനയും പേപ്പറും കയ്യിലെടുത്ത് ആൻസർ എഴുതാൻ ശ്രദ്ധിക്കുക. ഒന്നാമത്തെ ചോദ്യം, പ്രസ്താവനകൾ പരിശോധിക്കുക. സ്റ്റേറ്റ്മെന്റ് 1, 2024 ജൂൺ 5-ന് ഇന്ത്യൻ വംശജ സുനിത വില്യംസും ബുച്ച് വിൽമോറും ബോയിങ് സ്റ്റാർ ലൈനർ എന്ന പേടകത്തിൽ രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് പുറപ്പെട്ടു. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, 2024 ജൂൺ 6-ന് പേടകത്തിൽ ഹീലിയം വാതക ചോർച്ചയും പ്രൊപ്പൽഷൻ സിസ്റ്റത്തിലെ തകരാറും കണ്ടെത്തിയതിനെ തുടർന്ന് തിരിച്ചുള്ള യാത്ര മുടങ്ങി. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, സുനിത വില്യംസിനൊപ്പം സ്പേസ് എക്സിന്റെ ക്രൂ 9 മിഷനിൽ തിരിച്ചെത്തിയ നാൽവർ സംഘത്തിൽ Nick Hague, Alexander Gorbunov, Butch Wilmore എന്നിവർ ഉൾപ്പെട്ടിരുന്നു. ഒന്നുകൂടെ, Nick Hague, Alexander Gorbunov, Butch Wilmore എന്നിവർ ഉൾപ്പെട്ടിരുന്നു. നാലാമത്തെ സ്റ്റേറ്റ്മെന്റ്, ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം നടന്ന യാത്രിക എന്ന റെക്കോർഡ് സുനിത വില്യംസ് വീണ്ടും സ്വന്തമാക്കി. 9 തവണയായി 62 മണിക്കൂറും 4 മിനിറ്റും അവർ ബഹിരാകാശത്ത് നടന്നു. പ്രസ്താവന 1 മുതൽ 4 വരെ പരിശോധിച്ച് തെറ്റായത് കണ്ടെത്തുക എന്നാണ്. ഓപ്ഷൻ എ 2 മാത്രം, ഓപ്ഷൻ ബി 3 മാത്രം, ഓപ്ഷൻ സി 1 മാത്രം, ഓപ്ഷൻ ഡി 4 മാത്രം. രണ്ടാമത്തെ ചോദ്യം, ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആകെ സമ്മേളനങ്ങൾ എത്ര ദിവസം? Option A 145, option B 165, option C 185, option D 117. മൂന്നാമത്തെ ചോദ്യം, പ്രത്യക്ഷ നികുതികൾക്ക് ഉദാഹരണമാണ്. 1 സേവന നികുതി, 2 കോർപ്പറേറ്റ് നികുതി, 3 കസ്റ്റംസ് നികുതി, 4 സ്വത്ത് നികുതി, 5 ആദായ നികുതി. ഓപ്ഷൻ എ 1ഉം 2ഉം 4ഉം, ഓപ്ഷൻ ബി 2ഉം 3ഉം 5ഉം, ഓപ്ഷൻ സി 2ഉം 4ഉം 5ഉം, ഓപ്ഷൻ ഡി 1ഉം 3ഉം. രണ്ടാമത്തെ ചോദ്യം, ഒന്നാം പഴശ്ശി കാലഘട്ടം എന്നറിയപ്പെടുന്നത്? Option A 1793 1799, option B 1792 1798, option C 1793 1797, option D 1793 1801. അഞ്ചാമത്തെ ചോദ്യം, 1929 ലാഹോർ കോൺഗ്രസ് സമ്മേളനവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ പരിശോധിക്കുക. 1. കോൺഗ്രസിന്റെ നേതൃത്വം യുവതലമുറയിലേക്ക് കൈമാറുന്നതിനായി നെഹ്റുവിനെ പ്രസിഡന്റായി തിരഞ്ഞെടുത്തു. സ്റ്റേറ്റ്മെന്റ് 2, 1930 ജനുവരി 26 സ്വാതന്ത്ര്യദിനമായി ആചരിക്കാൻ തീരുമാനിച്ചു. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, കോൺഗ്രസിന്റെ ലക്ഷ്യം പൂർണ്ണ സ്വരാജാണെന്ന് പ്രഖ്യാപിച്ചു. സ്റ്റേറ്റ്മെന്റ് 4, ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ചു.
എ പ്രസ്താവന 1, 3 ശരി, 2, 4 തെറ്റ്. ഓപ്ഷൻ ബി പ്രസ്താവന 1, 2 ശരി, 3, 4 തെറ്റ്. ഓപ്ഷൻ സി പ്രസ്താവന 1, 2, 3 ശരി, 4 തെറ്റ്. ഓപ്ഷൻ ഡി പ്രസ്താവന 1, 2, 3, 4 ശരിയാണ്. ആറാമത്തെ ചോദ്യം, സ്വാതന്ത്ര്യ സമരകാലത്ത് ആർക്ക് ലഭിച്ച കത്തുകളായിരുന്നു A Bunch of Old Letters എന്ന പേരിൽ പ്രസിദ്ധീകരിച്ചത്? A Gandhiji, B Nehru, C Subhash Chandrabose, D Ambedkar. ഏഴാമത്തെ ചോദ്യം, തെറ്റായ ജോഡി കണ്ടെത്തുക എന്നാണ്. ഓപ്ഷൻ എ 1928 ബർദോളിയിലെ കർഷക സമരം. ഓപ്ഷൻ ബി 1939 കോൺഗ്രസ് മന്ത്രിസഭ രാജിവെക്കുന്നു. ഓപ്ഷൻ സി 1918 ഖേദയിലെ കർഷക സമരം. ഓപ്ഷൻ ഡി 1932 ഗാന്ധി ഇർവിൻ കരാർ. എട്ടാമത്തെ ചോദ്യം, ഇന്ത്യ വിഭജനം പ്രമേയമാക്കി ലളിതാംബിക അന്തർജനം എഴുതിയ കൃതി? എ നിശബ്ദതയുടെ മറുവശം, ഓപ്ഷൻ ബി മഹത്തായ വിഭജനം, ഓപ്ഷൻ സി കൊടുങ്കാറ്റിലെ ഇല, ഓപ്ഷൻ ഡി തകർന്ന തലമുറ. ഒൻപതാമത്തെ ചോദ്യം, തിരുവിതാംകൂറിൽ ഭൂ സർവേ അറിയപ്പെട്ടിരുന്നത് ഏത് പേരിൽ? ഓപ്ഷൻ എ കണ്ടെഴുത്ത്, ഓപ്ഷൻ ബി ബ്രഹ്മസ്വം, ഓപ്ഷൻ സി വട്ടെഴുത്ത്, ഓപ്ഷൻ ഡി പണ്ടാരം വക. പത്താമത്തെ ചോദ്യം, കങ്കാണി എന്ന പദത്തിന്റെ അർത്ഥം? എ പാദം, ബി തീക്കനൽ, സി കണ്ണാടി, ഡി മേൽനോട്ടക്കാരൻ. 11-ാമത്തെ ചോദ്യം, തെറ്റായ ജോഡി കണ്ടെത്തുക എന്നാണ്. പാതാരം കടൽ, രണ്ടാമത്തത് ചത്വരം കണ്ണാടി, 3 പന്നഗം പാമ്പ്, 4 ഇരവി സൂര്യൻ. ഓപ്ഷൻ എ 3, option B 2, option C 1, option D 4. 12-ാമത്തെ ചോദ്യം, കാണുന്ന ആൾ എന്നതിനെ കൃത്യമായ പദം കണ്ടെത്തുക. എ പ്രേക്ഷകൻ, ബി പ്രേക്ഷകൻ, സി ശ്രോതാവ്, ഡി പിബഡിഷ. 13-ാമത്തെ ചോദ്യം, പൊതുപ്രവർത്തനത്തിന് ഫീസ് ആവശ്യമില്ല എന്ന് ഗാന്ധിജി അഭിപ്രായപ്പെട്ടത് ഏത് സംഭവത്തിലുള്ള പ്രതികരണം ആയിട്ടാണ്? ഓപ്ഷൻ എ ഇന്ത്യൻ കുടിയേറ്റവുമായി ബന്ധപ്പെട്ട ബിൽ കൊണ്ടുവന്നപ്പോൾ, ഓപ്ഷൻ ബി ഇന്ത്യൻ പത്രപ്രവർത്തനവുമായി ബന്ധപ്പെട്ട ബിൽ കൊണ്ടുവന്നപ്പോൾ, ഓപ്ഷൻ സി കോടതി മുറിയിൽ തലപ്പാവ് നീക്കം ചെയ്യാനുള്ള ജഡ്ജിയുടെ നിർദ്ദേശം വന്നപ്പോൾ, ഓപ്ഷൻ ഡി ഇന്ത്യക്കാർക്ക് വോട്ടവകാശം നിരോധിച്ചുകൊണ്ട് ബിൽ കൊണ്ടുവന്നപ്പോൾ.
14-ാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങളെ അവ നടന്ന ക്രമത്തിൽ രേഖപ്പെടുത്തിയ ഉത്തരം തിരഞ്ഞെടുക്കുക. 1 കയ്യൂർ സമരം, 2 നിവർത്തന പ്രക്ഷോഭം, 3 മലയാളി മെമ്മോറിയൽ, 4 പട്ടിണി ജാഥ. Option A 3 2 4 1, option B 3 4 2 1, option C 3 1 4 2, option D 3 4 1 2. 15-ാമത്തെ ചോദ്യം, കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുകളും തമ്മിലുള്ള അധികാര വിഭജനം ഡാഷ് പ്രകാരം കൈകാര്യം ചെയ്യുന്നു. ഭരണഘടനയിലെ ഏത് ഷെഡ്യൂൾ പ്രകാരമാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ 7-ാം ഷെഡ്യൂൾ, ഓപ്ഷൻ ബി 6-ാം ഷെഡ്യൂൾ, ഓപ്ഷൻ സി 9-ാം ഷെഡ്യൂൾ, ഓപ്ഷൻ ഡി 10-ാം ഷെഡ്യൂൾ. 16-ാമത്തെ ചോദ്യം, സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന്റെ ചെയർമാനെയും മറ്റെല്ലാ അംഗങ്ങളെയും ഇന്ത്യൻ പ്രസിഡന്റുമായി കൂടിയാലോചിച്ച ശേഷം ആര് നിയമിക്കുമെന്നാണ്? എ പ്രധാനമന്ത്രി, ബി ഉപരാഷ്ട്രപതി, സി ഇന്ത്യയുടെ അറ്റോർണി ജനറൽ, ഡി ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ്. 17-ാമത്തെ ചോദ്യം, ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷന് ഭരണഘടനാ പദവി നൽകിയത് ഏത് ഭേദഗതിയിലൂടെയാണ്? ഓപ്ഷൻ എ 103-ാം ഭേദഗതി നിയമം 2019, ഓപ്ഷൻ ബി 102-ാം ഭേദഗതി നിയമം 2018, ഓപ്ഷൻ സി 101-ാം ഭേദഗതി നിയമം 2016, ഓപ്ഷൻ ഡി 104-ാം ഭേദഗതി നിയമം 2020. 18-ാമത്തെ ചോദ്യം, രാജു 3 കിലോമീറ്റർ തെക്കോട്ട് സഞ്ചരിച്ച ശേഷം ഇടത്തോട്ട് തിരിഞ്ഞ് 8 കിലോമീറ്റർ സഞ്ചരിച്ചു. പിന്നീട് വലത്തോട്ട് തിരിഞ്ഞ് 3 കിലോമീറ്റർ സഞ്ചരിച്ചു. എങ്കിൽ അയാൾ യാത്ര തിരിച്ചിടത്തു നിന്നും എത്ര കിലോമീറ്റർ അകലത്തിലാണിപ്പോൾ? Option A 10 kilometre, option B 14 kilometre, option C 6 kilometre, option D 8 kilometre. 19-ാമത്തെ ചോദ്യം, 12,000 രൂപയ്ക്ക് 12% സാധാരണ പലിശ നിരക്കിൽ 3 വർഷത്തെ പലിശ എത്ര? ഓപ്ഷൻ എ 3240, option B 3600, option C 1440, option D 4320. 20-ാമത്തെ ചോദ്യം, ഒരു പരീക്ഷയിൽ മീനുവിന് 343 മാർക്കും സീമയ്ക്ക് 434 മാർക്കും ലഭിച്ചു. സീമയ്ക്ക് 62% മാർക്കാണ് ലഭിച്ചതെങ്കിൽ മീനുവിന് എത്ര ശതമാനം മാർക്ക് ലഭിച്ചു? ഓപ്ഷൻ എ 49%, ഓപ്ഷൻ ബി 39%, option C 48%, option D 38%.
അടുത്ത 21-ാമത്തെ ചോദ്യം, 1/8 + 2/9 + 1/3 സമം. Option A 49/72, option B 4/20, option C 4/216, option D 2/216. 22-ാമത്തെ ചോദ്യം, 8, 12, 16 ഇവയുടെ ഉസാഘ എത്ര എന്നാണ്. Option A 12, option B 6, option C 4, option D 8. 23-ാമത്തെ ചോദ്യം, നാസയുടെയും ഇസ്രോയുടെയും ആദ്യ സംയുക്ത ഉപഗ്രഹം? A NISAR, B InSight, C Surya, D Vajrashakti. 24-ാമത്തെ ചോദ്യം, dash you help me. Option A may, option B shall, option C will, option D should. 25-ാമത്തെ ചോദ്യം, He said to him don't cross the limits. Report the sentence. A he warned him not to cross the limits. Option B he said to him don't cross the limit. C he said to him to cross the limits. Option D he requested him not to cross the limits. ആൻസറിലേക്ക് നോക്കാം. ഒന്നാമത്തേന്റെ ഉത്തരം ഡി 4 മാത്രം. രണ്ടാമത്തെ ചോദ്യത്തിന് ഉത്തരം ഓപ്ഷൻ ബി 165. മൂന്നാമത്തെ ചോദ്യത്തിന് ഉത്തരം ഓപ്ഷൻ സി 2, 4, 5. നാലാമത്തെ ചോദ്യത്തിന് ഉത്തരം ഓപ്ഷൻ സി 1793 മുതൽ 1797 വരെ. അഞ്ചാമത്തെ ചോദ്യത്തിന് ഉത്തരം ഓപ്ഷൻ സി പ്രസ്താവന 1, 2, 3 ശരി, 4 തെറ്റ്. ആറാമത്തെ ചോദ്യത്തിന് ഉത്തരം ഓപ്ഷൻ ബി നെഹ്റു. ഏഴാമത്തെ ചോദ്യത്തിന് ഉത്തരം ഓപ്ഷൻ ഡി 1932 ഗാന്ധി ഇർവിൻ കരാർ. എട്ടാമത്തെ ചോദ്യത്തിന് ഉത്തരം ഓപ്ഷൻ സി കൊടുങ്കാറ്റിലെ ഇല. ചോദ്യം നമ്പർ 9 ഉത്തരം എ കണ്ടെഴുത്ത്. പത്താമത്തെ ചോദ്യത്തിന് ഉത്തരം ഓപ്ഷൻ ഡി മേൽനോട്ടക്കാരൻ. 11-ാമത്തെ ചോദ്യത്തിന് ഉത്തരം ഓപ്ഷൻ ബി 2. 12-ാമത്തെ ചോദ്യത്തിന് ഉത്തരം എ പ്രേക്ഷകൻ.
13-ാമത്തെ ചോദ്യത്തിനുത്തരം ഓപ്ഷൻ ഡി ഇന്ത്യക്കാർക്ക് വോട്ടവകാശം നിഷേധിച്ചുകൊണ്ട് ബിൽ കൊണ്ടുവന്നപ്പോൾ. 14-ാമത്തെ ചോദ്യത്തിനുത്തരം ഓപ്ഷൻ എ 3, 2, 4, 1 എന്ന ക്രമത്തിൽ. 15-ാമത്തെ ചോദ്യത്തിനുത്തരം ഓപ്ഷൻ എ ഏഴാം ഷെഡ്യൂൾ. 16-ാമത്തെ ചോദ്യത്തിനുത്തരം ഓപ്ഷൻ ഡി ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ്. 17-ാമത്തെ ചോദ്യത്തിന് ഉത്തരം ഓപ്ഷൻ ബി 102-ാം ഭേദഗതി നിയമം 2018. 18-ാമത്തെ ചോദ്യത്തിനുത്തരം ഓപ്ഷൻ എ 10 കിലോമീറ്റർ. 19-ാമത്തെ ചോദ്യത്തിനുത്തരം ഓപ്ഷൻ ഡി 4320. 20-ാമത്തെ ചോദ്യത്തിന് ഉത്തരം ഓപ്ഷൻ എ 49%. 21-ാമത്തെ ചോദ്യത്തിനുത്തരം ഓപ്ഷൻ എ 49/72. 22-ാമത്തെ ചോദ്യത്തിനുത്തരം ഓപ്ഷൻ സി 4. 23-ാമത്തെ ചോദ്യത്തിനുത്തരം ഓപ്ഷൻ എ നിസാർ. 24-ാമത്തെ ചോദ്യത്തിനുത്തരം ഓപ്ഷൻ സി will. 25-ാമത്തെ ചോദ്യത്തിനുത്തരം option A will warned him not to cross the limits. കൂട്ടുകാർക്ക് കിട്ടിയ മാർക്ക് കമൻറ്റ് ചെയ്യുക, അഭിപ്രായം അറിയിക്കുക.